ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഞാനിവിടെ എന്തെടുക്കുവാണ് കേട്ടോ, വലിയ പരിപാടിയില്ല കണ്ടോ. ഇത് കണ്ടോ, ഉണക്കക്കൊഞ്ചാണേ. ഇവിടെ ഉണക്കക്കൊഞ്ചിൻ്റെ സീസണാണ്. നമ്മുടെ മിറ്റത്ത് കൊണ്ടുവന്നതാ. നമ്മുടെ ഒരു വില പറഞ്ഞ് കുറേ രണ്ട് കുറേ ഏറെ ഇനി വാങ്ങിച്ചു നമ്മൾ. ഇത് നമ്മൾ മാസങ്ങളോളം ഒരു വർഷം വേണേലും സൂക്ഷിച്ച് വെക്കാം. നമ്മളിത് എന്തോ എടുക്കണമെന്നറിയാമോ? ഇവിടെ വേറെ കവറിനകത്തൊക്കെ എവിടെയെങ്കിലും ഇത് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചന്ദിനി ഉറുമ്പ് കയറി അത് മൊത്തം മൂടും. അതങ്ങനെ വരാതിരിക്കാനേ നമ്മളിത് ചെയ്യുന്നത്. ഇത് ഇത് കണക്ക് വലിയൊരു ഉരുളിയിലിട്ട് ഇങ്ങനെ ഓട്ടിലിട്ട് ഇങ്ങ് വറക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട, ചുമ്മാ ഇതിങ്ങനെ ചൂടാക്കി ചൂടാക്കി ഓട്ടിലിട്ട് ഇങ്ങ് വറുത്തിട്ട് പിന്നെ പേപ്പറിനകത്ത് ഇത് കണക്ക് ഇങ്ങനെ കുടഞ്ഞിട്ടേക്കുവാ ഞങ്ങൾ. എന്നിട്ട് ഒരു തുണി സഞ്ചിയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കുറേശ്ശെ കുറേശ്ശെ എടുക്കുവാണെങ്കിൽ, പണ്ടൊക്കെ ആണെങ്കിൽ അമ്മച്ചിമാരെടുക്കുന്ന കണ്ടിട്ടുണ്ട്, ഇത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വറുത്തിട്ട് ചിരട്ടയോ നാഴിയോ വെച്ച് മുറത്തിനകത്ത് വെച്ച് ഇത് അതൊന്ന് പിന്നെ ഉരുട്ടി കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റെ മീശയും വാലും അതിൻ്റെ തലയും എല്ലാം നമ്മൾ കളയത്തില്ലയോ. ഇതിപ്പോൾ ഒത്തിരി ഉണ്ടാവുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്യുവാണ്. ഇതിനകത്തിലോട്ട് ഇട്ടിട്ട് തുണിക്കകത്ത് വെച്ച് തല്ലും. അപ്പോൾ കൊഞ്ചെല്ലാം ഇവിടെ ഓട്ടിലിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിനി ഇതെല്ലാം ആറി ആറുമ്പോഴുണ്ടല്ലോ തുണി സഞ്ചിയിലോ പ്ലാസ്റ്റിക് സഞ്ചിയിലോ എല്ലാം നമ്മളൊന്ന് അടിച്ച് ഇതുപോണക്ക് ചാക്കിൻ്റെ കൊച്ചു സഞ്ചി ഉണ്ടല്ലോ ഇതേലത്തെ, അതിനകത്ത് എടുത്തിട്ട് ഇങ്ങനെ ഒരു കല്ലേലോട്ട് വെച്ച് അടിച്ച് ഇത് പരിപ്പാക്കി വെക്കാം. ഇത് പരിപ്പാക്കി നമുക്ക് ഒരു വർഷം വരെ, ഒരു വർഷത്തിൽ കൂടുതൽ വേണേലും വെക്കാം. ഇത് തീയൽ വെക്കാൻ, മുരിങ്ങയ്ക്ക തീയൽ, കാബേജിൻ്റെ കൂടെ തോരൻ വെക്കാൻ, ചമ്മന്തി പൊടിക്കാൻ, പിന്നെ റോസ്റ്റ് ചെയ്യാൻ, എല്ലാത്തിനും ഇതിൻ്റെ പരിപ്പെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ജോലിയിൽ ജോലി എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് ചെയ്യാം, ജോലി എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് കൊഞ്ചൊന്ന് വറക്കണ്ട അന്നേരം, പിന്നെ എല്ലാം ചെയ്യാം അന്നേരം നമുക്കിത് നമുക്കിതൊന്ന് മഴ സമയത്ത് വേണം നമ്മളിത് എടുക്കാൻ കേട്ടോ. ഇപ്പം നമ്മളിത് പരിപ്പാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമ്മൾ ഇപ്പം മീനൊക്കെ ഇഷ്ടം പോലുള്ള സമയമാണല്ലോ, മീനൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ നമുക്കിത് എടുക്കാം. ഓ, ഇപ്പം മുരിങ്ങയ്ക്കായുടെ സീസണാണല്ലോ, മുരിങ്ങയ്ക്ക തീയൽ വെക്കാം, നല്ല അടിപൊളിയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് മുരിങ്ങയ്ക്കായും ഉണക്കക്കൊഞ്ചും കൂടെ തീയൽ വെക്കുന്നത്. അതെല്ലാവരും ഒന്ന് കയറി കാണണം എങ്ങനെയാണ്, സൂപ്പറാ. ഗ്യാസ് ഉള്ളവർക്ക് ഇത് കൊഞ്ച് അറപ്പായിരിക്കും, പക്ഷേ നമുക്ക് ഈ കൊഞ്ചിൻ്റെ മണമൊക്കെ നല്ല സൂപ്പറാണ്. ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടുന്നവർക്കിത് നല്ലതാണ്. ഇത് തന്നെയല്ല കേട്ടോ, ചെറിയ കൊഞ്ചും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ചെറിയ ഉണക്കമീൻ, അത് ഞാൻ കാണിക്കാം.
ഇത് കണ്ടോ, നിങ്ങളിതൊന്ന് നോക്കിക്കേ, ചെറിയ നെത്തോലി ഉണങ്ങിയത്. ഇത് എന്താണെന്ന് വെച്ചാൽ മാങ്ങായും കൊച്ചുള്ളിയും ഒക്കെ ഇട്ട് അങ്ങോട്ട് പീര വെച്ചാൽ എന്തോ സൂപ്പറായി. ഇത് മാത്രം മതി നമുക്ക് തോരൻ. ഇത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളത് കാണണേ, ഈ മീൻ എങ്ങനെയാ തോരൻ വെക്കുന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചെറിയതുണ്ട്, അത് ഞാൻ കാണിക്കാം. ഈ കൊഞ്ച് കണ്ടോ, തീരെ പൊടിയായി ഈ കൊഞ്ച്. ഇതാണെങ്കിൽ ഇതാണെങ്കിൽ കാബേജ് തോരനകത്തിടാം, ചമ്മന്തി പൊടിക്കാം, അവിയലിനകത്തിടാം, എല്ലാത്തിനകത്തും ഇടാം. ഇത് ഇതെന്തിനാ ഈ ഇവിടൊക്കെ ഉള്ളവർ, ഈ ബോംബെയിലൊക്കെ ഉള്ളവർ മഴ സീസണിൽ മീൻ കിട്ടത്തില്ല. അതിന് ഇവരെല്ലാവരും ഇങ്ങനെ ഉണക്കി പൊടിച്ച് ഇങ്ങനെ വെക്കും. ഇവിടെ ഇച്ചിരി വിലയാച്ചുണ്ടാകും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇത്ര ഒരു കൊഞ്ച്, ഒരു കയ്യിലെ കൊഞ്ച് വാങ്ങിക്കണമെങ്കിൽ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ, അത് പഴുത്ത വാടയായിരിക്കും. ഇത് നല്ല സൂപ്പർ കൊഞ്ച്, പുതിയ കൊഞ്ച്. ഇത് കണ്ടോ? ഇനി ഞാൻ ഇതിൻ്റെ പരിപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിക്കേ. ഇതല്ല ഈ കവറിനകത്തോട്ട് വാരിയിട്ട് കൊഞ്ച് ഒത്തിരി തണുത്ത് പോകാൻ, ഒരു തണുത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തലയും കാലും വാലും ഒന്നും കളയാൻ പറ്റത്തില്ല, ഒടിയത്തുമില്ല. അതുമല്ല ഇത് പെട്ടെന്ന് ചന്ദനയുറുമ്പ് കയറി വരും. അതിന് മുമ്പ് നമുക്കിത് എടുക്കണം. ഇതിങ്ങനെ ഒരു സഞ്ചി വായിട്ട് ഇങ്ങനെ തുണി അടിക്കുന്നതിൻ്റെ കൂട്ട് ഇങ്ങനെ അടിക്കരുത്, മൊത്തം പൊടിഞ്ഞങ്ങ് പോകും. ഇങ്ങനെ അടിക്കാവും കേട്ടോ. ഇതാണ് ചപ്പാത്തി പരത്തുന്ന ഒരു കല്ലാണ് കേട്ടോ. വെളിയിൽ കൊണ്ടുപോയി അടിക്കാം, ഇങ്ങനെ അടിക്കാവൂ. ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കണം. അല്ലാതെ ഇങ്ങനെ വലിച്ചടിക്കരുത്. വലിച്ചടിച്ചു കഴിഞ്ഞാൽ കൊഞ്ച് മൊത്തം രണ്ട് മൂന്നായിട്ട് മുറിഞ്ഞങ്ങ് പോകും. ഇങ്ങനെ പയ്യെ കൊഞ്ചിനും നോവല്ലേ നമുക്കും നോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വേണം ഇത് അടിക്കാൻ. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് അടിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് ഞാൻ പരിപ്പ് കാണിക്കാം എല്ലാവരെയും. ഇത് പാറ്റുവാണ് കേട്ടോ. തല്ലി ഇതിൻ്റെ ഇരുട്ടിപ്പോയി കേട്ടോ. മുറ്റത്താണ് ഞങ്ങളിപ്പോൾ തല്ലുന്നത്. പെരയ്ക്കകത്ത് മൊത്തം ഭയങ്കര കൊഞ്ചിൻ്റെ മണമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ മുറ്റത്തിട്ട് തല്ലിയിട്ട് നമ്മുടെ നനകല്ലേൽ അതിലിട്ട് തല്ലിയാൽ മതി. എന്നിട്ട് പാറ്റുക ഇത്. എന്താ പാറ്റുമ്പോഴത്തേന് ഇത് കണ്ടോ, ഇതിൻ്റെ ഇതെല്ലാം ഇങ്ങ് വന്ന് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ പൊടിയും പൊട്ടും എല്ലാം ഇങ്ങ് ഇറമ്പി വന്ന് വീഴുക കണ്ടോ.
ഇത് കൊഞ്ച് അറിയാൻ മേയാത്തവരൊക്കെ ഇതിനകത്ത് ഇട്ട് കൈയിട്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ളൊക്കെ കൊള്ളും കേട്ടോ. ഇതിപ്പം മുള്ള് കൊള്ളത്തില്ല. ഇതാണ്ട് കണ്ടോ, പരിപ്പ് തന്നെ കണ്ടോ, നല്ല വൃത്തിയായി. ഇനി നമ്മളിത് കൂട്ടാൻ വെക്കുമ്പോഴോ എന്തായാലും ചെയ്യുന്നുണ്ട് വെള്ളത്തിൽ ഇട്ടെന്ന് കഴുകി നല്ലവണ്ണം കൊലച്ച് മൂന്നാല് വെള്ളം ഒലച്ച് കഴുകി വാരിയിട്ട് വേണം പാചകം ചെയ്യാൻ. അല്ലെങ്കിൽ ഉണ്ടല്ലോ പൊടിമണ്ണ് കാണും. കണ്ടോ, കൊഞ്ചിൻ്റെ പരിപ്പ് തന്നെ ഇത് കേട്ടോ. നല്ല മണി മണിയായിട്ട് മുത്ത് പോലെ കിടക്കുന്നു. എന്തോ സ്റ്റൈലാണ് ഇത് കാണാനേ. എനിക്കിനി നാട്ടിൽ കൊണ്ടുവന്ന് നല്ല മണം ഇത്. ഇത് ഇങ്ങനെ വേണേലും തിന്നാൻ വാരി, പക്ഷെ നമുക്ക് തിന്നണ്ട, വേവിച്ച് തിന്നാം. ഇങ്ങനെ തിന്നുന്നവരുണ്ട് പച്ചക്ക്. ഇങ്ങനെ വറുത്ത് ഓട്ടിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ തിന്നാൻ കൊള്ളാം.
ഇപ്പൊ ചമ്മന്തി പൊടിക്കാം.
ഇപ്പോൾ ചമ്മന്തി പൊടിക്കാം, എന്തോ വേണേലും ചെയ്യാം. എനിക്കിനി നാട്ടിൽ ചെന്ന് വലിയ പണിയൊന്നുമില്ല. ഇത് ഇതെല്ലാം റെഡിയാക്കി പരിപ്പാക്കി ഇനി അങ്ങ് ചെന്ന് പെരുമാറിയാൽ മാത്രം മതി. എൻ്റെ ഈ വീഡിയോ ഉണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്കൊന്നും ഇതിൻ്റെ പരിപ്പെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് കാണിച്ചത്. പിള്ളേർക്ക് തന്നെയല്ല, ചില വലിയവർക്കും അറിയത്തില്ല. ഞങ്ങളുടെ അമ്മമാരൊക്കെ ഇതിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇത് സൂക്ഷിച്ചൊക്കെ ഇതിൻ്റെ കൊമ്പും കാലും ഒക്കെ ഒടിഞ്ഞു പോകുന്നതിന് മുമ്പ് സൂക്ഷിച്ച് വേണം, കയ്യെ കൊണ്ട് കയറി ഇരിക്കും. ഞങ്ങളുടെ ഒന്നും കയ്യിലൊന്നും കൊണ്ട് കയറിയില്ല. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ കൈയിടുമ്പോൾ മുള്ള് കയറിക്കൊള്ളും. ഇത് കണ്ടോ, എന്തോ ഒരു ഭംഗിയാണ് ഇത് കാണാനില്ലയോ. ഇത് എല്ലാവർക്കും ഈ വീഡിയോ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അറിയാൻ മേയാത്തവർക്കെല്ലാം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അഭിപ്രായം പറയണേ, ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് അഭിപ്രായം പറയണേ. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.